കുഴിപ്പളത്ത് പോയ ലച്ചു ചേച്ചിയുടെ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ലല്ലോ അന്ന്.
അല്ല, ലക്ഷണം ഇല്ലല്ലോ.
ഇല്ല എടി വിവരവടി, ശ്ശെ, എന്റെ പൊന്നോ, എങ്ങോട്ടേലും പോട്ട്, കുറച്ച് ദിവസം അങ്ങനെ സമാനമായിട്ടിരിക്കട്ട് ചുമ്മാ.
ലച്ചു ചേച്ചി ആട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കാം.
ഞാൻ വരാൻ കാത്തിരിക്കണേ, ഞാൻ ഫോൺ തരാം, വിളിച്ചങ്ങ് പറ.
ആ ആ അല്ല കുട്ടി, എനിക്ക് പറയാനുള്ളതേ, നമ്മൾ ചന്ദ്രനെ നോക്കിയാലേ ദൈവത്തിന്റെ ഭംഗി കാണാം, സൂര്യനെ നോക്കിയാൽ ദൈവത്തിന്റെ ശക്തി കാണാം, പിന്നെ കണ്ണാടി നോക്കിയാൽ ദൈവം സൃഷ്ടിച്ച മനോഹരമായ രൂപം കാണാം. നമ്മൾ ജീവിക്കുന്നതേ പ്രതീക്ഷകളിലാണ്. എനിക്ക് ഇന്നലെയുള്ള വിശ്വാസമില്ല, ഇന്നിൻ്റെ യാഥാർത്ഥ്യങ്ങളിലാണ് എനിക്ക് വിശ്വാസവും താല്പര്യവും. ഒരു ഒരു മിനിറ്റ്. ഡേയ്, എന്താ കഴിക്കണത്?
ഏ ഞങ്ങള് മറ്റേ ചുമ്മാ ഇങ്ങനെ കാറ്റ് കൊള്ളാൻ വേണ്ടി വന്നി
എന്തിനാ കഴിക്കണത്? ആ കാര്യം കയറി പോയിട്ടാ കിടന്ന്.
പോവാ. അച്ഛൻ അച്ഛൻ എന്ത് പറ്റി?
അപ്പാ
സംസാരിക്കാൻ വേണ്ടി ഈ വീടിന്റെ കോമ്പൗണ്ട് തികയുന്നില്ലയോ?
ഫോൺ ഫോണിൽ കൂടെ സംസാരിക്കണം, അല്ലെങ്കിൽ ചെവളായി അടിച്ചു കേട്ടാ. പോടാ.
പോണു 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 പോന്നോ.
ഹലോ. ആ, ഞാൻ പറഞ്ഞില്ല, നശ്വരമായ ജീവിതത്തിൽ പല ഈ പ്രശ്നങ്ങളുണ്ടാവും, അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷെ നമ്മളൊന്നും കണക്കാക്കണ്ട. ജീവിതമാകുന്ന പറഞ്ഞാൽ ഒരു സാഗരമാണല്ലോ.
പാറേ, എന്തരത് ഫോണിൽ സംസാരിക്കുമ്പോ ഭയങ്കര ഫിലോസഫി സാഹിത്യമൊക്കെ നമ്മുടെ അടുത്ത് വെറും തറ.
ചേട്ടൻ പറ, ചേട്ടൻ പറയാൻ അച്ഛൻ കേക്കണ്ട.
ഏ എന്ത് നീ പറഞ്ഞാലും കാര്യമുണ്ട്, നമുക്ക് അകത്ത് കയറി പോവാം. നമ്മുടെ ആരോഗ്യമാണല്ലോ നമുക്ക് മുഖ്യം.
അതെ, കാര്യമൊക്കെ ശരി തന്നെ. ഇപ്പൊ തന്നെ കുറെ നേരമായിട്ട് സംസാരിക്കണം എൻ്റെ അടുത്ത്, ഏകദേശം അരമണിക്കൂറായി. ഇത് തമാശ കാണിക്കണ? ഏ, പേര് പറയാതെ. എനിക്ക് തമാശ ഒന്നും ഇഷ്ടമല്ല കേട്ടാ. ഞാനേ അഞ്ച് മക്കളുടെ അച്ഛനാണ്. ആ, കുറച്ച് സീരിയസാ. ആ, പേര് പറ. ആ,
സത്യത്തിൽ ഞാനിത് വലിയ കാര്യമായിട്ടൊന്നും അല്ല വിളിച്ചത്, ബാലുവിനെ ഒന്ന് കളിയാക്കാൻ വേണ്ടി വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ എന്റെ കളിയൊക്കെ നീ എടീ കുട്ടമ്പിള്ളേരെ മോളെ, നീ എവിടെയല്ലേ വിളിച്ചത്? അല്ല, നിന്റെ സൗണ്ട് എന്ത് വ്യത്യാസം?
അതൊരാപ്പാ.
ആക്കട്ടാപ്പ്.
അല്ല, ഈ ഫോണിലെ പുതിയൊരു ആപ്പാ.
ഏ, എന്തിന്?
അതിങ്ങനെ നമുക്ക് ഒരാളെ ശബ്ദം മാറ്റി വിളിക്കാം.
എടി എടി, വർഷം ഇത്രയും നാളെ നീ എന്നോട് കഴിയണത് എന്ത്? നീ എന്നെ പിടിച്ച് കളിയാക്കണ? എന്റെ തോന്നലൊക്കെ മനസ്സിലായിട്ടില്ലേ? നീ എന്തിനാ നീ ആപ്പ് നോക്കുന്നത്?
ഇത് ഞാൻ ആപ്പ് വെച്ചൊന്നുമല്ല, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ്, എനിക്കങ്ങനെ നിങ്ങളെ സംശയമൊന്നുമില്ല. ഞാൻ ഒരു സംശയമുള്ള ഭാര്യയായിട്ട് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
ഇപ്പൊ പിന്നെ നീ കാണിച്ചെന്തടി?
ഇത് ഞാനല്ല, ഇത് ഓഫീസിൽ എല്ലാവരും ഈ ആപ്പ് വെച്ച് അവരെ ഭർത്താക്കന്മാരെയൊക്കെ പറ്റിച്ചായിരുന്നു.
ഏ
അപ്പോൾ സുഷ്മയൊക്കെ എന്നോട് പറഞ്ഞു ബാലുവിനെ അതേപോലെ ഞാൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, എനിക്കങ്ങനെ സംശയമൊന്നുമില്ല, അങ്ങനത്തെ പരിപാടിക്കൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ ആ
അപ്പോൾ പിന്നെ സുഷ്മയൊക്കെ പറഞ്ഞ് നിനക്ക് ബാലുവിനെ പേടിയാണ്, പേടിച്ചിട്ടാ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ അവരെ ബെറ്റ് വെക്കാൻ പറഞ്ഞു.
ബെറ്റ് വെച്ചാ എന്നിട്ട് ജയിച്ചാ തോറ്റാ നീ?
ബെറ്റ് വെച്ചു. ബെറ്റ് വെച്ചപ്പോൾ ഞാൻ ജയിച്ചില്ലേ?
നിങ്ങൾ ഭയങ്കര മാന്യനായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ അപ്പൊ തന്നെ എനിക്ക് അഞ്ച് കുട്ടികളുണ്ട്, എൻ്റെ അടുത്ത് വിഷം കെട്ടരുതും എന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ ഞാൻ ജയിച്ചില്ലേ?
അപ്പൊ ഒരു കടുക് മണിയുടെ വ്യത്യാസത്തില് നമ്മളെ കുടുംബം രക്ഷപ്പെട്ടു.
ഉം.
എടി ഇങ്ങനെ വിളിച്ചപ്പോ ഞാൻ അവളുമായിട്ട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? എൻ്റെ ഭർത്താവ് പോയാ, അഞ്ച് മക്കൾക്ക് തന്തയെന്നല്ലായ, മരുമക്കൾക്ക് അമ്മായിയപ്പനില്ലാതെ ആകൂലായിരുന്ന, കുടുംബ ശിഥിലമാവൂലേ, നശിച്ചു പോകൂലേ അതോടുകൂടി. ഏ
നിങ്ങളങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ കൊല്ലിയൊന്നുമില്ലായിരുന്നു. കയ്യും കാലും തല്ലിയോടിച്ച് ആ മൂലൊക്കെ ഇട്ടിട്ട് ഭക്ഷണം തരുമായിരുന്നു.
കൈയും കാലും തല്ലി അടിച്ച് മൂലയ്ക്ക് ഭക്ഷണം തരുമോ?
ഉം.
എന്തിനു പിന്നെ?
ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമാണോ തന്നെ എനിക്ക്?